ചേട്ടാ, നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം വന്നു.
ഉം.
അതായത് ഏതോ ഒരു വ്യവസായി ചെന്നിത്തലയോട് പറഞ്ഞ കാര്യം ചെന്നിത്തല ഇപ്പൊ വെളിപ്പെടുത്തി.
ഉം.
അതായത് ആ, സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു മാഫിയ തന്നെ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഇപ്പൊ ചെന്നിത്തലയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഇത് ഇപ്പം കുറെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസമായിട്ട് ഈ സ്വർണ്ണപ്പാളി വിവാദം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്.
ഉം.
എലക്ഷനോടടുത്തപ്പം കുറച്ച് വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടു.
ക്രൂഷ്യലായി. ഉം.
അപ്പം ഈ ഈ ഒരു സമയത്ത് ഇപ്പൊ ചെന്നിത്തലയുടെ ഇങ്ങനെ ഒരു പ്രതികരണം വന്നു.
ഉം.
ശരിക്കും ഇങ്ങനെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടാവോ? അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി നമ്മളൊന്നും കേൾക്കാത്ത അറിയാത്ത എന്തെങ്കിലുമൊക്കെ കഥകൾ ഇതിന്റെ പിന്നിൽ ഉണ്ടാവുമെന്ന് തന്നെയാണോ ചേട്ടന് വിശ്വസിക്കുന്നത്?
ഇതിൽ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് അവിടെ നിന്ന് മിസ്സായി എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. സ്വർണ്ണപ്പാളി പോയതിൽ കൃത്യമായി ഇവർക്കെല്ലാവർക്കും ഇപ്പോൾ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന കണ്ഠരര് രാജീവർ ഉൾപ്പെടെ ഇങ്ങോട്ട് നോക്കിക്കഴിയുമ്പോൾ അവിടെ പത്മകുമാർ, എൻ വാസു അടക്കമുള്ള എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരൊരിക്കലും വിട്ടു പറയാൻ പാ വിട്ടുപോകാൻ പാടില്ലാത്ത, അപ്പോൾ അങ്ങനെ എല്ലാവർക്കും പങ്കുണ്ട് ഇപ്പം അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന എല്ലാവർക്കും. പക്ഷേ ഇപ്പോഴും ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയി സ്വർണം മറിച്ചു വിറ്റു എന്നുള്ളതാണ്. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി മറ്റാർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് യു ഡി എഫ് ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇത് കൊണ്ടുവന്ന് വളച്ചു തിരിച്ച് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളിലേക്ക് കൊണ്ടെത്തിക്കണം. അത് അത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെ ഏതോ ഒരു ഉന്നതന് മറിച്ച് വിറ്റു എന്നുള്ള കാര്യം ഇതിന് മുൻപ് തന്നെ വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അതായത് ഏതോ ഒരു ഉന്നത വ്യക്തിക്ക് ഇവർ തമ്മിൽ എന്തോ, കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയും ഇയാളും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്, കടകം പിന്നെ ഒരു ഉന്നത വ്യവസായിയും തമ്മിൽ. അങ്ങനെ അയാൾക്ക് വേണ്ടിയിട്ട് ഈ സ്വർണം മുഴുവൻ കടകംപള്ളി സുരേന്ദ്രൻ ഇടപെട്ടിട്ട് മറിച്ച് വിറ്റു എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശനും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണം. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ ആരോപണം ഏറെക്കുറെ ഒരേ ദിശയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും ആരോപണം ഏകദേശം ഒരേ ദിശയിലേക്ക് എത്തുന്നു. ഏതൊരു ഉന്നതനായ വ്യവസായി, ആ ഉന്നതനായ വ്യവസായി എന്ന് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത്. ഇദ്ദേഹം പറയുന്ന ഉന്നതനായ ഒരു വ്യവസായി പറഞ്ഞിട്ടുണ്ട്. അത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു എന്താ അന്തർദേശീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ ആന്റിക് പീസുകളെല്ലാം വിൽക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിലൂടെ ഈ സാധനം കൈമാറ്റം ചെയ്യും, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു അഞ്ഞൂറ് കോടിയിലധികം, അതായത് ആയിരം കോടി വരെ വരാം എന്നുള്ള നിലയിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നത്? ഏതോ ഒരാൾ പറഞ്ഞു. പണ്ട് നമുക്ക് രമേശ് ചെന്നിത്തല പണ്ട് ഉസ്മാനെ അവിടെ എല്ലാവർക്കും സുഖമാണോ, പണ്ട് കോവിഡ് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ട് ചില ഒരു third rate P R work നടത്തിയ ഒരാളാണ് ഈ ഈ പറയുന്ന രമേശ് ചെന്നിത്തല. തേർഡ് റേറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇന്ന് ഒരു നൂറ് രൂപ എടുക്കാനുള്ള ആർക്കും, അല്ലെങ്കിൽ നൂറ് രൂപയും വേണമെന്നില്ല, ആർക്കും ഒരു ഫോൺ എടുത്ത് വെച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കൂടെ നിൽക്കുന്ന ഒരാളുടെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വേല കാണിക്കും, നീ അന്ന് ഷൂട്ട് ചെയ്തേക്കണം, അത്യാവശ്യം ക്വാളിറ്റിയിൽ ഷൂട്ട് ചെയ്യണം എന്ന് ആരോട് വേണേൽ പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ഫോണിൽ ഷൂട്ട് ചെയ്ത് വൃത്തിയിലും വെടിപ്പിലും എടുത്തു കൊടുക്കാൻ കഴിയുന്ന ആ സമയത്താണ് ചെന്നിത്തലയെ അവിടെ ഇരുന്നുകൊണ്ട് വെറും ഊള പരിപാടി കാണിച്ചത്. ഫോൺ എടുത്ത് വെച്ചിട്ട്, മൊബൈൽ ഫോൺ എടുത്ത് വെച്ചിട്ട് ആ ഉസ്മാനെ കുവൈറ്റിലുണ്ടോ, നമ്മുടെ ആൾക്കാർക്കെല്ലാം സുഖമല്ലേ, ഏഹ് അപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. ഉസ്മാൻ അവര് ഇവരെന്നൊക്കെ പറയുന്നുണ്ട്, റഫീഖ്, ഇങ്ങനെ പറയുന്ന ആരെയൊക്കെയോ അവിടെ നിന്നിട്ട് ഫോൺ ചെയ്യുന്നതിന്റെ കുറെ സാധനങ്ങൾ ഈ പറയുന്ന രമേശ് ചെന്നിത്തല അന്ന് ഈ കോവിഡിന്റെ കാലഘട്ടത്തിൽ അതിങ്ങനെ നിരന്തരം പുറത്തേക്ക് വിട്ട് അങ്ങനെ ഈ ഉസ്മാൻ എന്നുള്ള ഒരു പേര് ഈ രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടി ട്രോളന്മാർക്കിടയിൽ കേട്ടോ, അല്ലാതെ അല്ല. അപ്പൊ അങ്ങനെ ഇങ്ങേർക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ബന്ധങ്ങളുണ്ട്. ഈ അടുത്ത ഡാലസിൽ നിന്നെങ്ങാണ്ട് ആരോ വിളിച്ചിട്ട് ചെന്നിത്തലയോട് പറഞ്ഞു അത്രേ, അയാളെന്തോ കുറച്ച് സ്വർണം, ഈ ഡാലസിലുള്ള ഒരു വ്യവസായി, അപ്പൊ ഈ വ്യവസായി ഇവിടെ എന്തോ കുറെ സ്വർണം ശബരിമലയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൊടുത്ത സ്വർണമെല്ലാം അതായത് സ്വർണ്ണപാത്രങ്ങളോ അങ്ങനെ എന്തോ കാര്യങ്ങളാണ്, അപ്പൊ അതെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാൻ എന്താ മാർഗം? അപ്പം പുള്ളി പറയ അത് പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ, ഈ ലോകത്തുള്ള ഈ പറയുന്ന നിരവധി ആളുകൾ ശബരിമല അയ്യപ്പന് വേണ്ടിയിട്ട് ഇതുപോലെ നേർച്ചകൾ സമർപ്പിക്കി സമർപ്പിച്ചിരുന്നു. അത്തരം ആ സമർപ്പിച്ച സാധനങ്ങളെല്ലാം തന്നെ അതേ അവസ്ഥയിൽ അവിടെ തന്നെ ഉണ്ടോ എന്നറിയാൻ എല്ലാവരും ആശങ്കാകുലരാണ്.
ഉണ്ടോ?
പോയത് അവരുടെ കാശാണല്ലോ ഈ കൊടുത്തു എന്ന് പറയുന്നവരുടെ. അപ്പൊ അങ്ങനെ ഏതൊരു വ്യവസായി എന്നാൽ തെളിവുകൾ വല്ലതും ഉണ്ടോ എന്ന് ചെന്നിത്തലയോട് ചോദിച്ചാൽ ഇപ്പോഴും ചെന്നിത്തലയുടെ തെളിവൊന്നുമില്ല.
തെളിവില്ല.
അത് പൊതുവിലുള്ളൊരു പ്രശ്നമാണ്. ചെന്നിത്തല ഇപ്പം എസ് ഐ ടിയുടെ മുമ്പിൽ ഹാജരായി മൊഴി കൊടുക്കാൻ പോയി കഴിഞ്ഞാലും അവർ ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ എന്താണ് അതിൻ്റെ പ്രൂഫ്?
ഉം.
ഇപ്പൊ ഈ പറയുന്ന ഈ വ്യവസായി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മുൻപെങ്കോ എന്തോ ഒരു ഇൻഫർമേഷൻ ഈ പറയുന്ന ആളിന് കൊടുത്തിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്ത സമയത്ത് അത് ആ ഇൻഫർമേഷൻ എന്തോ കറക്റ്റ് ആയിരുന്നു അത്രേ. അപ്പൊ ആ കറക്റ്റ് ആയതിന്റെ പിൻബലത്തിലാണ് ഇപ്പൊ ഈ പുള്ളിക്കാരൻ പറയുന്നത് വിശ്വസിച്ചിരിക്കുന്നത് ആര്? ചെന്നിത്തല.
ചെന്നിത്തല.
ഈ വിശ്വാസത്തിലാണ് ചെന്നിത്തല ഇപ്പം എസ് ഐ ടിയിൽ പോയിരിക്കുന്നത്. എന്നാൽ ചെന്നിത്തലയുടെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവില്ല.
ഇല്ല.
ഇതാണ് ചെന്നിത്തലയുടെ ഒരു പ്രശ്നം. അവിടെ നിന്ന് ഇവിടുന്ന് കേൾക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവന്ന് വേറെ ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കും. ഇത് കേട്ടിട്ട് ഇവർ അന്വേഷിച്ച് വരുമ്പോഴായിരിക്കും ഉള്ളി പൊളിച്ച പോലെ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. ഒന്നും ഉണ്ടാവില്ല.
എത്തുന്നു.
ഇത് തന്നെയാണ് എ ഐ ക്യാമറ അഴിമതിയുടെ കാര്യത്തിലും മറ്റുള്ള അഴിമതി പ്രശ്നങ്ങളൊക്കെ ഈ പറയുന്ന പോലെ എന്താ പറയുന്നത് കെ ഫോൺ അഴിമതി, ഇതിലൊക്കെ ശരിക്കും പറഞ്ഞ ചെന്നിത്തലയ്ക്ക് പറ്റിപ്പോയ അബദ്ധം ഇതാ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കേട്ടുകൊണ്ട് ചെയ്യും. എന്നാൽ ഇതിനകത്ത് വാസ്തവമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ആ പുള്ളി പറഞ്ഞു അത്രയും തെളിവുകളുണ്ട്, ആ വ്യവസായിയുടെ കയ്യിൽ തെളിവുകളുണ്ട്, അതിന്റെ വേണ്ട എല്ലാ രേഖകളും തന്റെ പക്കലുണ്ട്, ആ രേഖകൾ ഹാജരാക്കാൻ പുള്ളിക്കാരൻ തയ്യാറാണ്.
ഉം.
ഇനി അത് ഹൈക്കോടതിയിൽ
അപ്പൊ പിന്നെ ആ ഒരു വ്യവസായിക്ക് നേരിട്ടങ്ങ് എസ് ഐ ടി സമീപ
പോരായിരുന്നു, എന്തിനാ രമേശ് ചെന്നിത്തല ഏർപ്പെടുത്തേണ്ട ആവശ്യം എന്തായിരുന്നു?
ഉം ഏർപ്പെടാതെ തന്നെ. പിന്നെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് കൊണ്ടുവന്ന് പറയേണ്ട, നേരെ കൊണ്ടുവന്നിട്ട് പരാതി കൊടുക്കാമായിരുന്നല്ലോ, അല്ലെ തന്റെ കയ്യിലുള്ള തെളിവുകൾ നേരിട്ട് കൊണ്ട് കൊടുക്കാമായിരുന്നല്ലോ.
ഉം അതെ,
അപ്പൊ ഇതെന്ന് പറയുന്ന ഒരു ചീപ്പായിട്ടുള്ള ഒരു എന്താ പറയുക നമ്പർ എന്നല്ലേ ഇതിനെ കാണാൻ പറ്റത്തുള്ളൂ.
ഇതിനെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് എങ്ങനെയെങ്കിലും ഒരു ചുറ്റലുണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരാളുണ്ടോ എന്നുള്ള കാര്യം പിന്നീട് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് ശേഷം ഇയാൾ അവിടെ കാണുമോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിയണം.
ഈ വ്യവസായി
ഈ വ്യവസായി എന്ന് പറയുന്ന ആള് പുള്ളിയുടെ ചോദിച്ചപ്പം അയാൾ പുള്ളിക്ക് കേരളത്തിൽ സ്പേസ് ഒന്നുമില്ല, കേരളത്തിലോ ഇന്ത്യയിലോ പുള്ളിക്ക് ബിസിനസ്സുകളൊന്നുമില്ല, പുള്ളി എല്ലാം വിദേശത്താണ് അദ്ദേഹത്തിന്റെ ബിസിനസ് മുഴുവൻ. ആ ബിസിനസ്സുകാരുടെ കയ്യിലാണ് ഈ തെളിവിരിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഇത് എന്ത് തെളിവാണ്? അത് എങ്ങനെയുള്ള എവിഡൻസ് ആണ്? ഇപ്പൊ തെളിവുകൾ പലതരത്തിൽ വരാം. ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടാകാം, അതല്ല ഇനിയും അല്ലാതെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടാകാം, അല്ല വേറെ എന്തെങ്കിലും തരത്തിലുള്ള എവിഡൻസുകളൊക്കെ ആവാം. ഇതിൽ ഏത് തരം എവിഡൻസ് ആണ് എന്ന് പോലും ചെന്നിത്തല പറയുന്നില്ല, വ്യക്തമാക്കുന്നില്ല. എന്ന് വെച്ചാൽ ചെന്നിത്തല ഇപ്പൊ നമുക്ക് ഈ പറയുന്ന കേരളത്തിന് കൊടുത്തിരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഒരു പുകമറയാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് കിട്ടുന്ന ലീഡ് കിട്ടുന്ന ഒരു സാധനം പോലും ചെന്നിത്തല പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അത് പറയേണ്ടതായിരുന്നു. ആ തെളിവുകൾ പരിശോധിക്കുമ്പോൾ പിന്നെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിന്, മുൻ പ്രതിപക്ഷ നേതാവിന് തീർച്ചയായും ഈ തെളിവുകളൊക്കെ പരിശോധിക്കാമായിരുന്നു.
പരിശോധിക്കാം.
ഇങ്ങനെ ഒരാളൊരു കാര്യം പറയുന്നു, ഇനി ഇതിനകത്ത് വാസ്തവമുണ്ടോ? പുള്ളി അവിടെ ഇരിക്കുന്ന ഒരാളാണ്. അവിടെ ഈ പറയുന്ന ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ അവിടെ കൊണ്ടുവന്ന് ആന്റിക് പീസ് ആക്കിയിട്ട് ആയി അഞ്ഞൂറ് മുതൽ ആയിരം കോടി രൂപ വരെ വിലക്ക് അത് നിർത്തിയിരിക്കുന്നു, വിൽക്കാനിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെങ്ങനെ സാധിക്കുന്നു? അതിനുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഇത് ചോദിച്ചറിയാനുള്ള ഉത്തരവാദിത്തം ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ചെന്നിത്തല അത് ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഇപ്പൊ നമ്മളോടാണെങ്കിൽ പോലും ഇപ്പം ഇത് വന്നിട്ട് എന്നോടൊരു കാര്യം പറയുകയാണ്, അപ്പൊ എന്തെങ്കിലും ഇന്ന ഒരു ആൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കുന്നത്, ഇവിടെ എന്തെങ്കിലും തെളിവുണ്ടോ അതിന്റെ കാര്യത്തിൽ എന്നുള്ള കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം. ഉം.
ഇത് അതുപോലും ചോദിക്കാതെ അയാൾ പറയുന്നത് മുഴുവൻ വിശ്വസിച്ചുകൊണ്ട് മാധ്യമങ്ങളെ വിളിക്കുന്നു, മാധ്യമങ്ങളുടെ കാര്യം പറയുന്നു. അത് കഴിഞ്ഞ് അപ്പോഴേക്ക് ഇത് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എസ് ഐ ടി പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ മൊഴിയെടുക്കാം, ഈ രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കും. ഇതിനകത്ത് കക്ഷിയേറിലൂടായി ഈ കേസിനകത്ത് ഈ പറയുന്നതിനകത്ത് വാസ്തവമുണ്ടോ എന്നൊക്കെയുള്ള എങ്ങനെ അന്വേഷിക്കും? ഏറ്റവും ഒടുവിൽ ചെന്നിത്തല പുള്ളിയെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് മൊഴി കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് മൊഴി കൊടുക്കുകയില്ല എന്നുള്ളത് നമ്മൾ പിന്നീട് കണ്ടറിയേണ്ട കേസാണ്. അപ്പോഴും തെളിവില്ലാത്ത വെറുതെയായ ഒരു ആരോപണത്തിന്റെ പിന്നാലെ ഈ ചെന്നിത്തല പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. ഇതേ പ്രശ്നം തന്നെയാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് രണ്ടാമതൊരു വട്ടം കൂടി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരാതായ, അല്ലെങ്കിൽ അങ്ങനെ വരാതെ വരാൻ കഴിയാതെ പോയതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അതായിരിക്കും. ഈ രീതിയിൽ വെടിപൊട്ടിക്കുക, എന്തെങ്കിലും ഒരു പുകമറ സൃഷ്ടിക്കുക.
ഉം.
ഇപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക, ഇപ്പൊ ഈ കഴമ്പില്ല.
കഴമ്പില്ല ഒന്നിനും.
ഇപ്പൊ ഈ പറയുന്ന ദിവസങ്ങളിൽ ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം, ഒന്നാം ഘട്ട പോളിംഗ് ഇന്നലെ ആയിരുന്നു, ഒൻപതാം തീയതി ആയിരുന്നു. ഇനിയും വരാൻ പോകുന്നത് പതിനൊന്നാം തീയതി അടുത്ത പോളിംഗ് നടക്കുന്നു.
പതിനൊന്ന്
അപ്പൊ ഈ ഈ കാലത്ത് ഇതിനെ ഒരു വലിയ ചർച്ചാ വിഷയമാക്കി ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരുക എന്നുള്ളതാണ് എപ്പോഴും ഈ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഫലത്തിൽ എന്താ സംഭവിക്കുക? മറ്റു ചില, അതായത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില ആരോപണങ്ങൾ അങ്ങ് തള്ളപ്പെടും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശ് ഉയർത്തിയ ആരോപണം അതും പതുക്കെ തഴയപ്പെടും.
ബന്ധപ്പെട്ടു
അതോടൊപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം അത് തഴയപ്പെടും. ഇപ്പൊ ഈ ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലിന്റെ വേറൊരു പ്രശ്നം അവിടെ കിടപ്പുണ്ട്. ഷാഫി പറമ്പിൽ ഇത്രയും കാലം ഇവനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്തതെന്നുള്ളൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്.
സപ്പോർട്ട് ചെയ്ത്. ഉം.
ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ഇനി അന്വേഷിച്ച് പോകുമ്പോൾ, അല്ലെ അന്വേഷണ സംഘം അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇവർ തമ്മിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കപ്പെടുക.
ഉം.
അങ്ങനെ വന്നു കഴിയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ അതൊരു തീരെ നാണക്കേടായി മാറും. ഈ ഒരു സെക്കൻഡ് ജനറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ അവതരിപ്പിച്ച നേതാക്കന്മാരെല്ലാവരും അഴിമതിയുടെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സെക്സ് റാക്കറ്റ് എന്ന് പറയുന്ന തലത്തിലേക്ക് വരെ പോകുന്ന നേതാക്കന്മാരാണ് എന്നുള്ള ഒരു കൃത്യമായ ഒരു പിക്ചർ ജനങ്ങൾക്ക് കിട്ടും.
ലൈംഗിക ഉം.
അപ്പൊ ഇത് കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് വലിയ പ്രതികൂലമായി യു ഡി എഫിനെ ബാധിക്കും. ഇത് യു ഡി എഫിന്റെ ഒരു ദീർഘകാല പതനത്തിലേക്കുള്ള കാരണമായി തീരുകയും ചെയ്യും.
കാരണവും ഉം.
ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട്, അത് എൽ ഡി എഫിനെതിരാണെന്നും ഇതിൽ മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ പങ്കുണ്ടെന്നും ഈ പിന്നെ മുൻ മന്ത്രിമാർക്ക് ഇപ്പം ജി സുധാകരൻ അടക്കമുള്ളവരുടെ പേരിൽ വലിച്ചിഴക്കപ്പെടും, ഇവർക്കൊക്കെ ഇതിനകത്ത് എന്തൊക്കെയോ ചില പങ്കാളിത്തമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് മൊത്തത്തിലൊരു പുകമറ സൃഷ്ടിക്കുക.
സൃഷ്ടിക്കും.
നിലവിലുള്ള വി എൻ വാസവനും പി എസ് പ്രശാന്തിനും അടക്കം ഇതിനകത്ത് പങ്കുണ്ട്.
ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കുക.
ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് കൊടുക്കുക. ജനങ്ങളെന്താ പൊട്ടന്മാരാണെന്നാണ് ഈ രമേശ് ചെന്നിത്തല വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയ്ക്ക് ആദ്യമായിട്ടല്ല തെളിവുകളുടെ തെളിവുകളില്ലാതെ പോകുന്നത്.
തെളിവ്.
ഇതിനു മുൻപ് ഇതേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കെ ഫോൺ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി കയറിയ സമയത്തും അത് വിചാരണ കോടതി തള്ളി, ഏറ്റവും വിജിലൻസ് കോടതി തള്ളി, പിന്നീട് സി സി ബി ഐ കോടതി എല്ലാം തള്ളിയിട്ടാണ് പിന്നെ ഏറ്റവും അവസാനം ഹൈക്കോടതി പോകുന്നത്.
ഉം.
അവിടെ നിന്ന് തള്ളി പിന്നെ അവിടെ നിന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ തെളിവില്ലാത്ത സാധനം എന്തിനാ ഞങ്ങൾ ഇത് കൊണ്ട് വെക്കുന്നത് എന്ന് ചോദിച്ചു, ഹൈക്കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. അങ്ങനെ ഗതികെട്ടിട്ടാണ് പിന്നെ ആ കേസേ ഇല്ലാതായി പോയത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ഇതിനുമായിട്ട് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് എത്ര എത്ര വിവാദങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. ഈ പ്രതിപക്ഷത്തിന് ഏതെങ്കിലും ഒരു ഒരു വാദം അതിന്റെ ഫൈനലായിട്ട് ദേ ഇത് ഇത് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നു, പിണറായി വിജയൻ ചെയ്ത അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് സർക്കാരുകൾ ചെയ്ത ഏറ്റവും വലിയ മഹാ അപരാധം ഇതാണ്, അതിന്റെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ ഇത്രയും എവിഡൻസുകളുണ്ട്, ഈ എവിഡൻസ് വെച്ചിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് കഴിയാതെ പോയത്? കഴിഞ്ഞ കഴിഞ്ഞ രമേശ് ചെന്നിത്തല ഇരുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാലും വി ഡി സതീശൻ ഇരുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാലും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിക്കൊണ്ട് സർക്കാർ കുറ്റക്കാരാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? ഇതിങ്ങനെ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇത് ഇത് അന്തിമ വെർഡിക്റ്റ് എന്ന് പറയുന്ന അതിന്റെ അന്തിമ വിധിയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല.
ബഹുമാനം. ഉം.
അതിന്റെ കാരണം എന്താ? ഇതൊക്കെ വെറും തെറ്റായ ധാരണയാണ്.
തെറ്റ്.
ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഒരു പങ്കായിട്ട് മാത്രമേ ഇപ്പോൾ ഇതിനെ നമുക്ക് കാണാൻ കഴിയൂ. അതായത് ചെന്നിത്തല ഇപ്പൊ ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങളും കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ്. ഇത് ഇത് പിന്നെ ആ അത്രയേ ഉള്ളൂ.
എലക്ഷൻ എടുത്തപ്പോ ഉള്ള ഒരു സംഭവം. ഉം.
ഏതാണ് ആ വ്യവസായി? എന്താ രമേശ് ചെന്നിത്തലയ്ക്ക് ആ വ്യവസായിയുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഉം.
ആ വ്യവസായി എല്ലാ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരോട് തുറന്നു പറയാൻ തയ്യാറാണെന്ന് പറയുന്നു. ഇവിടെ പിന്നെ ആ വ്യവസായിയുടെ പേര് പറയുന്നതുകൊണ്ട് സർക്കാരിന് എന്തെങ്കിലും, അല്ലെങ്കിൽ നാളെ അറിയില്ലേ ഇത്?
ഉം.
നാളെ ഈ പിന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിപ്പിച്ച് ചോദ്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാ ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയില്ലേ? മാധ്യമങ്ങൾ തീർച്ചയായും അറിയും. പിന്നെ സർ കോടതി കേസ് പരിഗണിക്കുന്ന സമയത്തും ഈ ആളുടെ പേര് അല്ലേ അവിടെ വിളിക്കുക? ഈ പേര് ഇതുവരെ മറച്ചു വെച്ചാലും കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ പേര് പറയേണ്ടി വരുമല്ലോ.
പേരാറുണ്ട്.
അപ്പൊ അത് കൃത്യമായി വരില്ലേ? ഇതൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളിലും പേര് മാധ്യമങ്ങളെ വെളിപ്പെടുത്തിയിട്ടില്ല, അതെല്ലാം വെളിപ്പെടും എന്നാണ് പറഞ്ഞത്. എന്ന് ആദ്യമെങ്കിൽ ആ വ്യവസായി അങ്ങനെ ഒരു വ്യവസായി ഉണ്ടോന്നെങ്കിലും അറിയാം, പേര് പറഞ്ഞൂടെ? ഇത്രയും വലിയ വ്യവസായി ആകുമ്പോൾ എന്തായാലും കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ടവർക്കറിയാം. അതുപോലും പറയാതെ ഇങ്ങനെ ജനങ്ങളെ പൊട്ടം കളിപ്പിക്കുന്ന ഈ യു ഡി എഫിന്റെ പരിപാടി കാലാകാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുക.
എന്നിട്ട് തുടർന്നു.
ഇനി അത് തുടരുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.